ഒരാപത്ത് വരുമ്പോൾ എല്ലാവരും ദൈവത്തിൽ അഭയം തേടും. തഞ്ചാവൂർ ക്ഷേത്രം സന്ദർശിച്ച മുഖ്യമന്ത്രിയുടെ ഭാര്യയും മകളും. CPM party കോൺഗ്രസിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യയും മകളും ക്ഷേത്ര സന്ദർശനം നടത്തിയതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച. കഴിഞ്ഞ ദിവസമാണ് പിണറായി വിജയന്റെ ഭാര്യ കമലയും മകൾ വീണ വിജയനും തഞ്ചാവൂർ ബൃഹദ്ദേശ്വര ക്ഷേത്രം സന്ദർശിച്ചത്. ഒരു യൂട്യൂബ് വ്ളോഗറാണ് ഇവർ ക്ഷേത്രത്തിലെത്തിയ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ സോഷ്യൽ മീഡിയയിൽ ചാകരയാണ്. പോലീസ് സംരക്ഷണത്തിലാണ് ഇരുവരും ക്ഷേത്രത്തിലെത്തിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന കമലയുടെയും വീണയുടെയും ദൃശ്യങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. ഈ മാസം 4-ന് ചിത്രീകരിച്ച വീഡിയോയാണ് ഇത് എന്നാണ് യൂട്യൂബർ അവകാശപ്പെടുന്നത്. പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബവും മധുരയിലെത്തിയിരുന്നു. മധുരയിൽ നിന്ന് 3 മണിക്കൂർ യാത്ര ചെയ്താണ് തഞ്ചാവൂർ ബൃഹദേശ്വര ക്ഷേത്രത്തിലെത്താനാകുക. അതേസമയം ഇരുവരുടെയും ക്ഷേത്ര സന്ദർശനത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചിലർ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചപ്പോൾ ചിലർ പിന്തുണച്ച് രംഗത്തെത്തുകയും ചെയ്തു. ജയിൽവാസത്തിന് മുമ്പായുള്ള ക്ഷേത്ര ദർശനം, ദൈവത്തിനെങ്കിലും വീണമോളെ രക്ഷിക്കാൻ കഴിയട്ടെ എന്ന് അമ്മയുടെ പ്രാർത്ഥന. ഈ ക്ഷേത്ര ദർശനം നടത്തുന്നവർക്ക് കാരാഗൃഹവാസം തടയുമെന്നാണ് ഐതിഹ്യം. ഇനി ഇതൊക്കെ തന്നെ രക്ഷ. അലറി വിളിച്ചാൽ പോലും ബൃഹദേശ്വരനും വരില്ല. അത്രത്തോളം കണ്ണീർ പാവങ്ങൾ ഒഴുക്കി കഴിഞ്ഞു. ഒരാപത്ത് വരുമ്പോൾ എല്ലാവരും ദൈവത്തിൽ അഭയം തേടും എന്നിങ്ങനെ പോകുന്നു വിമർശകരുടെ കമന്റുകൾ. അതേസമയം സംസ്ഥാന രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കുന്ന വിവാദവുമായി CMRL മാസപ്പടി കേസ് മാറിയിട്ടുണ്ട്. വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഈ കേസ് ചർച്ചയാകുന്നത്. ഇതിന് പിന്നാലെയാണ് ഈ ക്ഷേത്രദർശനം എന്നതാണ് ഏറെ ശ്രദ്ധേയം. അതാണ് ഇത്തരം ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്.